നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടവകയുടെ ഒരു ഇടവകയെ ചൈതന്യമുള്ളതാക്കുന്നത് ആധ്യാത്മിക സംഘടനകളാണ്. ഒരു ഇടവകയിൽ ആ ഇടവകയെ പ്രകാശമാക്കുന്നത് ആധ്യാത്മിക സംഘടനകളാണ്. ആധ്യാത്മിക സംഘടനകൾ ഇല്ലാത്ത ഇടവകളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ചൈതന്യ അറ്റ എന്ന് പറഞ്ഞാൽ പ്രകാശമില്ലാത്ത ഒരു ഇരുട്ടിന്റെ അനുഭവമാണ് എന്ന് പറയാം. പ്രാർത്ഥനയില്ലാത്ത കുടുംബം എങ്ങനെയാകുന്നുവോ അതുപോലെയാണ് ആധ്യാത്മികതയില്ലാത്ത ഇടവക എന്നുള്ളത്. ഒരു ആധ്യാത്മികതയാണ് ഒരിടവകയെ ചൈതന്യമുള്ളതാക്കുന്നത്. സൺഡേ സ്കൂളും ബാലികാ ബാലസമാജവും പ്രാർത്ഥനയോഗവും യുവജന പ്രസ്ഥാനവും ഒക്കെ ഒരു ഇടവകയെ ആത്മീയമായി വളർത്തുന്നതിൽ ഏറ്റവും അധികം പങ്കുവഹിക്കുന്ന ഘടകങ്ങളാണ്. പരിശുദ്ധത പരിശുദ്ധ മാമോദീസ സ്വീകരിച്ച് ക്രിസ്തുവിന്റെ സഭയുടെ അംഗങ്ങളായി തീർന്ന നാം ഓരോരുത്തരും നമ്മുടെ ലൗകിക വളർച്ചയോടൊപ്പം ആത്മീയമായി വളരുവാൻ തക്കവണ്ണം പരിശുദ്ധ സഭ നമുക്ക് നൽകുന്ന ചുവടുകളാണ് ഓരോ ആത്മീയ സംഘടനകളും. സൺഡേ സ്കൂൾ നമ്മൾ അവിടെ ചുവട് വെക്കുകയാണ്. ഒരു വൃക്ഷം അത് ഒരു ചെടിയായി നട്ട് അത് നനച്ച് വളം നൽകി അത് വളർന്ന് ഒരു പൂവായി കായായി ഇലയായി ഒരു മഹാ വടവൃക്ഷമായി തീരുമ്പോഴും അതിനെ പിടിച്ചു നിർത്തുന്നത് എന്താണ്? അതിൻ്റെ വേരാണ്. വേരില്ലാതെ ആ മരം താഴെ വീണാൽ നമ്മളതിനെ വൃക്ഷമെന്ന് വിളിക്കാറുണ്ടോ? ഇല്ല. അത് താഴെ കിടന്ന് നമ്മളതിനെ വിളിക്കുന്നത് എന്താ? തടിയെന്നാണ് വിളിക്കുന്നത്, അല്ലേ? തടി എന്നാണ് വിളിക്കുന്നത്. ഒരു വൃക്ഷത്തെ എത്ര വളർന്നാലും അതിനെ നിലനിർത്തുന്നത് അതിൻ്റെ വേരുകളാണ്. അതുകൊണ്ട് ചുട്ടയിലെ ശീലം ചുടല വരെ എന്നും ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ലെന്നും ചെറുപ്പകാലമുള്ള ശീലം മറക്കുമോ മാനുഷകാലമെന്നും നമ്മുടെ വേദപുസ്തകവും പിതാക്കന്മാരും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ആധ്യാത്മിക ജീവിതത്തിന്റെ ചുവട് എന്നുള്ളത് എന്താണ്? സൺഡേ സ്കൂളാണ്. അവിടെ നമ്മൾ പിച്ച വെച്ച് ആധ്യാത്മിക പാഠങ്ങൾ ദൈവവചനം പഠിക്കുകയാണ്. അവിടുന്ന് വീണ്ടും നമ്മൾ യൗവന കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നു, നിന്റെ യൗവനം ആരും തുച്ഛീകരിക്കരുതേ എന്ന്. നിന്റെ യൗവന കാലത്ത് നിന്റെ സൃഷ്ടാവിനെ അറിഞ്ഞ് ജീവിക്കുക എന്ന സഭാപ്രസംഗി പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മെ പ്രബോധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൗമാര കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, നമ്മുടെ യൗവന കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ആ യൗവനം നമ്മെ തുച്ഛീകരിക്കുവാൻ തക്കവണ്ണം ഇടയുണ്ട്. അവിടെ നമ്മൾ വീണു പോകാതിരിക്കുവാൻ തക്കവണ്ണമാണ് യുവജന പ്രസ്ഥാനം സഭ നമുക്ക് നൽകുന്നത്. തുടർന്ന് നമ്മൾ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കിന്ന് സെന്റ് ജോസഫ് ഫോറവും സെന്റ് ഡൈനീഷ്യസ് ഫോറവും ഒക്കെ സഭ രൂപീകരിച്ചിട്ടുണ്ട്. അതിലൂടെ ആധ്യാത്മികമായി വളരുവാൻ നമുക്ക് പ്രാർത്ഥനയോഗം ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തെ നിലനിർത്തുന്നത് പ്രാർത്ഥനയാണ്. A family prays together stays together എന്ന് സാധാരണ പറയും. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കുന്നു. അതുകൊണ്ട് ഒരു കുടുംബത്തെ നിലനിർത്തുന്നത് പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായി കുടുംബജീവിതം കെട്ടുറപ്പുള്ളതാക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമായി തീരണം. അങ്ങനെ ഓരോ ആധ്യാത്മിക സംഘടനകളിലൂടെ പടിപടിയായി ക്രിസ്തു എന്ന തലയോളം വളരുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമായി തീരണം എന്നുള്ളത് പ്രത്യേകമായി ഈ അവസരത്തിൽ ഓർക്കുക. ഞാൻ ഒന്ന് രണ്ട് കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചുകൊള്ളാം. ഒരിക്കലെ ഫ്രാൻസിസ് അസിസി എന്ന് പറയുന്ന വിശുദ്ധൻ, കത്തോലിക്ക സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ച ഒരു വിശുദ്ധൻ, അദ്ദേഹത്തിന് അദ്ദേഹം കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു കുഷ്ഠരോഗിയുടെ സമീപത്തേക്ക് കടന്നു ചെല്ലുന്നു. ആ കുഷ്ഠരോഗിയെ കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു, സ്നേഹിക്കുന്നു, തലോടുന്നു, ആശ്ലേഷിക്കുന്നു. ഈ കുഷ്ഠരോഗി വാവിട്ട് കരയുന്നു. അദ്ദേഹത്തോട് വിശുദ്ധ ഫ്രാൻസിസ് അസിസി ചോദിക്കുന്നു, നീ എന്തിനാണ് കരയുന്നതെന്ന്? അവൻ പറഞ്ഞു, കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഒരു നായെ പോലെ, ഒരു പട്ടിയെ പോലെ ഞാൻ ഈ തെരുവീതിയിൽ കിടക്കുകയാണ്. ആരും ഒരിക്കലും എന്നെ നോക്കി പുഞ്ചിരിച്ചിട്ടില്ല. സ്നേഹത്തോടെ ഒരു വാക്കുപോലും ആരും എന്നോട് കൽപ്പിച്ചിട്ടില്ല. അങ്ങെന്തിനാണ് എൻ്റെ അടുക്കൽ വന്നത്, എന്നെ സ്നേഹിക്കുന്നത്, തലോടുന്നത് എന്ന് ചോദിക്കുന്നു. അവനെ മാറോട് ചേർത്തിട്ട് വിശുദ്ധനായ ഫ്രാൻസിസ് അസിസി പറയുന്നു, ക്രിസ്തുവിൽ നീ എൻ്റെ സ്വന്തം എന്ന് പറയുകയാണ്. ക്രിസ്തുവിൽ നീ എൻ്റെ സ്വന്തമെന്ന് പറയുകയാണ്. ഈ കുഷ്ഠരോഗി ഈ ഫ്രാൻസിസ് അസിസിയെ നോക്കി വിളിച്ചു പറയുകയാണ്, ഹേ സ്വരൂപ് യേസു കെ പ്രഭു, ഹേ സ്വരൂപ് യേസു കെ പ്രഭു എന്ന്. നിന്നിൽ എനിക്ക് ദൈവത്വം ദർശിക്കുവാൻ തക്കവണ്ണം സാധ്യമാകുന്നുവെന്ന് പറയുകയാണ്. നിന്നിൽ എനിക്ക് ദൈവസ്വരൂപം ദർശിക്കുവാൻ കാണ സാധിക്കുന്നുവെന്ന് ഈ ഫ്രാൻസിസ് അസിസിയെ നോക്കി ഈ സാധുവായ കുഷ്ഠരോഗി വിളിച്ചു പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്ത്യാനികളാണ്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ്, ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണ് എന്ന് നമ്മൾ പറയും. എന്നാൽ നമ്മളിൽ ദൈവത്വം മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുവാൻ നമുക്ക് സാധ്യമാകുമോ? നമുക്ക് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുവാൻ, നമുക്കൊരു ക്രിസ്തുവാകുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാകുമോ? പാടത്ത് പണിയെടുക്കുന്ന കർഷകനിൽ ഒരു ചേറിന്റെ ഗന്ധമുണ്ടാകും. അടുക്കളയിൽ പാകം ചെയ്യുന്ന വീട്ടമ്മമാർക്കറിയാം ഒരു പച്ചക്കറിയുടെ ഗന്ധമുണ്ടാകും. മത്സ്യക്കടയിൽ മത്സ്യവ്യാപാരം ചെയ്യുന്ന വ്യാപാരിയിൽ ഒരു മീനിന്റെ ഗന്ധമുണ്ടാകും. ആരാധനയിൽ പങ്കെടുക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരാധനയുടെ ഒരു സൗരഭ്യം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പം നാം ഉൾപ്പെടുന്ന സാഹചര്യങ്ങളുടെ ഗന്ധമാണ് നമ്മെ മുമ്പോട്ട് നയിക്കുന്നത്. നമ്മൾ ക്രിസ്ത്യാനികളാണ് എന്ന് പറയുമ്പോഴും നമ്മൾ കൗദാശിക ജീവിതത്തിൽ ആരാധനാ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ നമുക്കും ഒരു ക്രിസ്തുവാകുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമായി തീരും. അതുകൊണ്ട് ഈ ആധ്യാത്മിക സംഘടനകൾ അതിന് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു സംഭവം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. രണ്ടായിരത്തിൽ കാല യവനികയ്ക്കുള്ളിൽ മാഞ്ഞുപോയ മഹാനായ ജോൺസൺ മാഷിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മലയാളത്തിൽ അനേകം ഗാനങ്ങൾ നമുക്ക് ചിട്ടപ്പെടുത്തി തന്ന ഒരു നല്ല വ്യക്തിയായിരുന്നു മഹാനായ ജോൺസൺ മാഷ്. അദ്ദേഹം സാധാരണ പതിവിൻ പ്രകാരം കിടക്കാനായി രാത്രി പത്ത് മണിക്ക് തന്റെ കട്ടിലിന്റെ അരികിലേക്ക് പോകുമ്പോൾ അവിടെ കുഴഞ്ഞു വീഴുന്നു. അവിടെ വെച്ച് മരണം സംഭവിക്കുന്നു. അദ്ദേഹം ഒരു കത്തോലിക്ക വിശ്വാസിയാണ്. കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് ഏഴ് ദിവസം പ്രാർത്ഥനകൾ നടത്തി ഒപ്പീസ് ചൊല്ലുമെന്ന് സാധാരണ പറയും. ദേവാലയത്തിൽ ഏഴാം ദിവസം ഒപ്പീസ് ചൊല്ലി തിരിച്ച് ഭാര്യയും മകളും ബന്ധുമിത്രാദികളുമൊക്കെ തന്റെ തങ്ങളുടെ ഭവനത്തിലേക്ക് തിരിച്ചുപോയി. മകൻ പറഞ്ഞു, ഞാൻ ബൈക്കിൽ പുറകെ വന്നോളാം എന്ന് പറഞ്ഞു. ഏഴാം ദിവസം മകന് ബൈക്കിൽ വീട്ടിലേക്ക്, ഓഫീസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ബൈക്ക് ആക്സിഡന്റിൽ മരണമടയുന്നു. ഏഴ് ദിവസം മുമ്പ് പിതാവ് മരിച്ചു, ഏഴാം ദിവസം മകൻ മരിക്കുന്നു. അപ്പോൾ ഈ റാണി എന്ന് പറയുന്ന ഈ ജോൺസൺ മാഷിന്റെ ഭാര്യയും മകളും അവശേഷിക്കുന്നു. ഈ മകള് ഈ അമ്മയോട് പറയുന്നു, അമ്മേ, പ്രിയപ്പെട്ട പപ്പയും പോയി, പ്രിയപ്പെട്ട അമ്മയുടെ മകനും കടന്നുപോയി അപ്രതീക്ഷിതമായി. അമ്മ ഒന്നിലും തളരരുത്, നിരാശപ്പെടരുത്, അമ്മയ്ക്ക് ഞാനുണ്ട് എന്ന് അവൾ അമ്മയെ ബലപ്പെടുത്തി. മൂന്ന് മാസം തികഞ്ഞില്ല, ഈ പ്രിയപ്പെട്ട മകൾ ഒരു ദിവസം സാധാരണ പതിവ് പോലെ കിടക്കുന്നു. എന്നാൽ രാവിലെ അഞ്ചു മണിയാകുമ്പോൾ ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കും. എന്നാൽ അവളുടെ മുറിയിൽ വെളിച്ചമില്ല. ഈ അമ്മ ആകെ പരിഭ്രാന്തി, എന്തു പറ്റി മകള് എഴുന്നേക്കാത്തത്? മുറിയിൽ വന്ന് വാതിൽ മുട്ടി പല പ്രാവശ്യം വിളിച്ചു. വീണ്ടും പരിഭവമായി, ഭയമായി. എന്നാൽ വീണ്ടും വീണ്ടും വാതിൽ മുട്ടിയിട്ടും ഈ വാതിൽ തുറക്കുന്നില്ല. തൊട്ടടുത്ത ജോൺസൺ മാഷന്റെ സഹോദരൻ താമസിക്കുന്നുണ്ട്. അവിടെ ഓടിച്ചെന്നു ഈ സ്ത്രീ. അവിടെ ഓടിച്ചെന്നിട്ട് ഈ വിവരം പറഞ്ഞു. സഹോദരനെയും കൂട്ടി ഈ വീട്ടിലേക്ക് വന്നു. ഈ റൂം ഡോറ് മുട്ടി വിളിച്ചപ്പോൾ വാതിൽ തുറക്കുന്നില്ല. അവസാനം ഈ വാതിൽ ചവിട്ടി അകത്തേക്ക് കയറുമ്പോൾ രക്തത്തിൽ കുളിച്ച് മരണപ്പെട്ട് കിടക്കുകയാണ് ഈ പ്രിയപ്പെട്ട മകൾ. മൂന്ന് മാസം കൊണ്ട് ഒരു ഭവനത്തിൽ മൂന്ന് പേര് ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുന്നു. രണ്ടായിരത്തിൽ ഇത് സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഈ അവശേഷിക്കുന്ന ഈ അമ്മ പിന്നീട് ഇരുപത് വർഷങ്ങൾ ജീവിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കൊരു ഇന്റർവ്യൂ നടത്തുന്നുണ്ട് മാധ്യമങ്ങൾ. ഈ മൂന്ന് പേര് ഒരേപോലെ കടന്നുപോയപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ജീവിക്കുവാൻ തക്കവണ്ണം സാധ്യമായത്, ഇതിനെ എങ്ങനെയാണ് അതിജീവിക്കുവാൻ തക്കവണ്ണം സാധ്യമായതെന്ന് ഒരു ഇന്റർവ്യൂ നടത്തുകയാണ്. എല്ലാ മാധ്യമങ്ങളും അവരുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. പേനയും പേപ്പറും ഒക്കെ എടുത്തു വച്ചിരിക്കുകയാണ്, ഇവരിൽ നിന്ന് നല്ല ഉത്തരങ്ങൾ ലഭിക്കുമെന്ന് കരുതി. ഒരുപാട് ഉത്തരങ്ങളാണ് ഓരോരുത്തര് നല്ല ഉത്തരങ്ങളാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ സ്ത്രീ പറഞ്ഞ ഉത്തരമാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ വളരെയധികം അതിശയിപ്പിച്ചത്. ഈ സ്ത്രീ പറഞ്ഞ ഉത്തരം ഇപ്രകാരമാണ്: ഈ ഇരുപത് വർഷം എൻ്റെ ജീവിതത്തിൽ ജീവിക്കുവാൻ തക്കവണ്ണം പ്രേരകമായത് മറ്റൊന്നുമല്ല, ഒരേ ഒരു കാര്യമാണെന്ന് പറയുകയാണ്. മാധ്യമങ്ങളൊക്കെ കാത് ഓർത്ത് എനിക്ക് എന്താണ് പറയുന്നതെന്ന് ഇങ്ങനെ കാത് കൂർപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ സ്ത്രീ പറയുകയാണ്, നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം എട്ടാം വാക്യമാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ ഇരുപത് വർഷം ജീവിക്കുവാൻ തക്കവണ്ണം പ്രേരിപ്പിച്ചത്. എന്താണ്? മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം ഇവിടെ കൊണ്ടാടുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ആധ്യാത്മികതയിലൂടെ നമുക്ക് ക്രിസ്തുവിനെ നേടിയെടുക്കുവാൻ, നമുക്കൊരു ക്രിസ്തുവാകുവാൻ തക്കവണ്ണം നമ്മുടെ കൗദാശിക ജീവിതവും ആരാധനയും ദൈവബന്ധവും നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെരുന്നാളിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.